ഇതൊക്കെ
ആ, പറഞ്ഞോ പറഞ്ഞോ, എന്നാ ചേച്ചി വിശേഷം?
ഞാനൊരു കാര്യം പറയാൻ വന്നതാ നിന്നോട്.
എന്ത് കാര്യമാണോ?
ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഒരു സംഘടന ഞാൻ രൂപീകരിച്ചു?
ആ ആ.
അതിന് കുറേ ആൾക്കാരെല്ലാം ചേരുകയും ചെയ്തു. അതിനിപ്പം ഒരു ചെറിയ ഫണ്ടുണ്ടാകണം.
ഫണ്ടോ?
കാര്യങ്ങളൊക്കെ നടത്താൻ, നടപ്പിൽ വരുത്താനായിട്ട്. അത് കാരണം എല്ലായിടത്തൂടെയും നടന്നൊരു ചെറിയ പിരിവെടുക്കാമെന്നുള്ള
പിരിവോ?
പിരിവെടുക്കാനുള്ള ആലോചനയിലാണ് ഞങ്ങൾ.
നിങ്ങളെന്ന് പറയുന്നുണ്ട്, പക്ഷെ കൂടെ ആരുമില്ല, എപ്പോഴും ഈ ഒറ്റയ്ക്കാണല്ലോ.
അത് ഞാൻ നിന്നോട് ആദ്യം വന്ന് പറഞ്ഞിട്ട് പിന്നെ ആൾക്കാരെയും കൊണ്ട് വരാമല്ലോ എന്ന് ഓർത്താ.
ആണോ? ആ, ഇപ്പം എന്താ ചെയ്യണ്ടേ?
എന്താ നീ എന്നേലും നിന്നെ പറ്റുന്ന എന്തെങ്കിലും ഒരു സഹായം ചെയ്യണം. ആദ്യം നിന്റെ കൈ കൊണ്ട് കിട്ടുവാണെങ്കിൽ അതെനിക്ക് പിന്നെ അത് പകിട 12.
ഓ എൻ്റെ അമ്മ, അതങ്ങോട്ട് വല്ലാതെ അങ്ങ് പോഴ്ത്തുന്നുണ്ടല്ലോ.
പുകഴ്ത്തുമല്ല.
ഇപ്പം എൻ്റെ കയ്യിൽ തരാൻ കാശായിട്ടൊന്നും ഇല്ലല്ലോ.
ഇല്ലേ?
ആ.
കാശായിട്ട് വേണമെന്നില്ല.
വേണ്ടേ? പിന്നെന്തുവാ?
പിന്നെ വല്ല മലഞ്ചരക്ക് സാധനങ്ങളോ പിന്നെ പച്ചക്കറി സാധനങ്ങളോ അങ്ങനെ എന്തും ആകാം.
എന്തും ആകാം.
എന്തും ആകാം.
അത് നിങ്ങളുടെ ഈ പരിപാടിക്ക് വേണ്ടിയിട്ടുള്ള കരുതലായിരിക്കും അല്ലേ?
കരുതലാ.
ആ, അപ്പം ഞാനിപ്പോൾ എന്ത് തരും? എൻ്റെ അടുത്ത് ഇപ്പോൾ പറയത്തക്കതായി ഇതാ ഇത് ഞാനിപ്പോഴേ ഇവിടെ വെയിലത്ത് വെച്ച ഈ ചക്കക്കുരു ഇത് കണ്ടോ? ഇത് കുറച്ച് ചക്കക്കുരു മാങ്ങയും കപ്പയാണ്. ഇത് മതിയാ?
ഓ, ഇത് നല്ല മാങ്ങയാണ്.
ആ, മാങ്ങയുണ്ട്, ചക്കക്കുരു കണ്ടില്ലേ?
എല്ലാം നല്ല. ഈ മാങ്ങ കാണുമ്പോൾ ഒരു പാട്ട് വരുന്നുണ്ട്, ഒരു മുറിപ്പാട്ട്.
എന്ത് പാട്ടാ? ഒന്ന് പാടി കേൾക്കട്ടെ.
മാമ്പൂക്കൾ പൊട്ടി വിരിഞ്ഞു, ഞാനൊരു മാമ്പഴം തിന്നാൻ കൊതിച്ചു.
ആ, അയ്യാ.
അയ്യടി. ഫസ്റ്റ്.
ആ, അത് കൊള്ളാം.
എന്നാ ഇത് ഞാൻ കൊണ്ടുപോട്ടെ?
ആ, ഇതെന്നാ എടുത്തോ, നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരപ്പെടുമെങ്കിൽ.
ഇത് നല്ല കപ്പയാണോ? കഴിക്കുന്നതാണോ?
ഓ, കഴിക്കുന്നൊന്നുമല്ല.
നല്ലല്ലേ?
ഇനി പണ്ട് പിരിവെന്നൊക്കെ പറഞ്ഞ് വന്നാൽ ഞാൻ എപ്പോഴെങ്കിലും എൻ്റെ കയ്യിൽ ഉണ്ടാകുമ്പോൾ തരാം കേട്ടോ. ഇത് പിരിവായിട്ടൊന്നും കൂട്ടണ്ട.
ആ, ഇത് പിരിവായിട്ട് കൂട്ടുന്നില്ല.
ആ ആ.
കഴിയുന്നതും പൈസ ആയിട്ട് കിട്ടുന്നതാണ് ഉപകാരം.
ആ, അപ്പം ചേച്ചിയുടെ സ്വന്തം പാർട്ടി എന്തെങ്കിലുമൊക്കെ നല്ല നില നല്ല കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ.
അതിന് വേണ്ടിയിട്ട് തന്നെയാ.
ആണോ?
ഇതുകൊണ്ടൊക്കെ നല്ല കാര്യം ചെയ്യും ഞാൻ.
ആ ഉരുളി അവിടെ വെച്ചേക്കണേ, ഞാൻ കയറി പോവാണേ.
ഇവളൊരു മുതു പൊട്ടിയാണല്ലോ ദൈവമേ. ഇവള് ഞാൻ പറഞ്ഞതെല്ലാം വിശ്വസിച്ചു. എന്നാ പറഞ്ഞാലും അവൾക്ക് എന്നെ വിശ്വാസമാണ്. അതുകൊണ്ടാണ് ഈ പൊട്ടത്തരം എല്ലാം കേട്ട് അവള് ഇതാക്കുന്നത്. അവൾക്കറിയാമോ എൻ്റെ ബുദ്ധി എന്നതാണ്. ഇത് ഞാൻ കപ്പ പുഴുങ്ങും, മാങ്ങായും ചക്കക്കുരുവും കൂടെ കറി വെക്കും, പ്രഷ്ടാനന്ദമായിട്ട് വീട്ടിൽ കഴിയും ഞാൻ. അതെൻ്റെ ഒരു ബുദ്ധിയാണെന്നുള്ള ഈ പെണ്ണിനറിയത്തില്ല. കഷ്ടം.